ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശ് ചോദിക്കുക, രാജപ്പണ്ണ നിങ്ങൾക്ക് 25 ലക്ഷം രൂപയുടെ പലിശ വേണോ 12 ലക്ഷം രൂപയുടെ പലിശ വേണോ? സ്വാഭാവികമായി 25 ലക്ഷത്തിൻ്റെയാ. ആ എന്നാൽ ഒരു 10 ലക്ഷം രൂപ കൂടി റെഡിയാക്കി വെച്ചേക്ക്, അത്യാവശ്യം വരും, ഞാൻ വിളിക്കാം പറഞ്ഞ് പ്രകാശം പോയി. പിന്നെ കാണിക്കുന്നത് ശാരിയെയാണ്. ശാരി ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടാണുള്ളത്. എന്നിട്ട് പറയാണ്, ആ മോനെ, മോന് വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോ. അപ്പോൾ മോൻ പറയാണ്, അതായത് മനു പറയാണ്, അമ്മേ ഇന്ന് ചിലപ്പോൾ എന്തായാലും ഡിസ്ചാർജ് കാണും. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് കൂടെ വീട്ടിലേക്ക് പോയാൽ പോരെ? എൻ്റെ കുഞ്ഞ് ഇവിടെ നിന്നിട്ട് ശരിക്കും ആഹാരം പോലും കഴിക്കുന്നില്ല. ശാരി പറയാ, നീ ആകെ കോലം കെട്ടല്ലോ മോനെ. അതല്ല, ഇത്രയും കാലം നമ്മൾ കാത്തിരുന്നത് ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു. ഇനി അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. എൻ്റെ കാര്യത്തെപ്പറ്റി ആശങ്കയൊന്നും വേണ്ട. മോൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാം നടക്കും. ഞാനും സരിയും ആഗ്രഹിച്ചത് ഒരാൺകുഞ്ഞിനെയാണ്. പക്ഷേ മോനിഷ്ടം ഒരു പെൺകുഞ്ഞിനെയായിരുന്നു. അതുകൊണ്ടിപ്പോൾ ജനിച്ചത് കണ്ടില്ലേ, മോനെ പോലൊരു പെൺകുഞ്ഞ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിഷ വന്നിട്ട് അവിടെ ഇറങ്ങുന്നത്, അവളുടെ ബൈക്കിൽ, വണ്ടിയിൽ. അപ്പോൾ മനു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെന്താ ഇവിടെ? ശാരി പറയാണ്, മോനെ അതാ സദാശിവൻ്റെ മോളല്ലേ? ആ അതെ അതെ, ഞാനേ ചായ വാങ്ങിച്ചു കൊണ്ടുവരാം. എൻ്റെ ദൈവമേ, ഇതിലേ പോയാൽ അവൾ കണ്ടാൽ കുഴപ്പമാവും. അപ്പോഴേക്കും അവൾ നിഷ അതിലേ പോകുന്നത് കണ്ടിട്ട് ശാരി പറയാണ്, അതേ അറിയോ? അറിയാതിരിക്കാനെന്താ, നിങ്ങളെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല ജീവിതത്തിൽ ഒരിക്കലും. മോളുടെ സംസാരത്തിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ. സംസാരത്തിൽ മാത്രമല്ല, ഇപ്പം മൊത്തത്തിൽ ഞാൻ കുഴപ്പത്തിലാണ്. അതിനേക്കാൾ കുഴപ്പത്തിലുള്ള മറ്റു ചിലരും ഉണ്ട്. ഓക്കെ ആൻറ്റി പിന്നീട് മനസ്സിലാക്കും. അതൊക്കെ പോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? വളരെ മനോഹരമായൊരു ജീവിതം. ഇതുപോലത്തൊരു ജീവിതം ശത്രുക്കൾക്ക് പോലും കൊടുക്കരുത്. അല്ല ആൻറ്റി എന്താ ഇവിടെ? എൻ്റെ മോള് പ്രസവിച്ച് കിടക്കുക. ഓ, അപ്പം മോള് പ്രസവിച്ചു അല്ലേ? കുഞ്ഞോ പെൺകുഞ്ഞോ? പെൺകുഞ്ഞാ. ആ കുഞ്ഞിന് അച്ഛനില്ലാതെ വളരേണ്ടി വരും. കുഞ്ഞിൻ്റെ അച്ഛനെവിടെയില്ലേ? ആ ഉണ്ടല്ലോ, ഞങ്ങൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. മനു പോയത് മോള് കണ്ടില്ലേ? ഇല്ല, കണ്ടില്ല. എന്നെ ചിലപ്പോൾ മരുമോൻ കണ്ടു കാണും, അതുകൊണ്ടാവും ചിലപ്പം പെട്ടെന്ന് പോയത്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിഷ അവിടെ നിന്നും പോയി. ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കണ്ടില്ലല്ലോ. ആ പെണ്ണിൻ്റെ മനസ്സിലും സംസാരത്തിലും എന്തോ പന്തികേടുണ്ട്. അവളെ കണ്ടപ്പോൾ മനുവിന് എന്തോ ഒരു പതർച്ചയും തന്നെ പോവുകയും ചെയ്തു. പിന്നെ ശാരി മുറിയിലേക്ക് വരികയാണ്. എൻ്റെ പൊന്നേ, അമ്മൂമ്മയുടെ ചക്കരേ ഉമ്മ എന്ന് പറയുകയാണ് ശാരി കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട്. എന്നിട്ട് ശാരി സരീവിനോട് ചോദിക്കുകയാണ്, മോളെ ആ കൊച്ചിനെന്താ പറ്റിയത് ആ നിഷയ്ക്ക്?
എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. നമ്മുടെ ആ സദാശിവൻ്റെ മോളില്ലേ നിഷ. അപ്പോൾ സരയു, അയ്യോ എന്ത് പറ്റിയമ്മേ? ആ ഞാനിപ്പോൾ അവളെ പുറത്ത് വെച്ച് കണ്ടായിരുന്നു. ഇവിടെ എന്തിനാ വന്നത് എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. പക്ഷേ അവളുടെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് കൊണ്ട് ഉള്ളതുപോലെ എനിക്ക് തോന്നി. നിഷ അവസാനമായിട്ട് വീട്ടിലേക്ക് വന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ? അന്നും എനിക്ക് ആ കൊച്ചിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുള്ളതുപോലെ തോന്നിയിരുന്നു. ആ മോളെ, അവളുടെ കഴുത്തിൽ താലിയൊന്നും കണ്ടില്ല. ആ ഇനി അവൾ അവളുടെ ഭർത്താവുമായിട്ട് അടിച്ചു പിരിഞ്ഞ് കാണുമോ? ആ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കാണും. അതുകൊണ്ടായിരിക്കാം സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ എന്തോ കുഴപ്പമുള്ളതുപോലെ അമ്മയ്ക്ക് തോന്നിയത്. എന്നാലും മനു എന്തായിരിക്കും അവളെ കണ്ടപ്പോൾ മുഖം കൊടുക്കാതെ പോയത്? ഏയ് ഒന്നുമില്ല മോളെ. അപ്പോൾ സരയു, അവളുടെ ഭർത്താവ് അമേരിക്കയിലല്ലേ അമ്മേ? മനുവേട്ടനൊക്കെ ആയിട്ട് അവർക്ക് എന്തൊക്കെയോ കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. ശാരി പറയാണ്, ആ അതെ അതെ അതെ. അപ്പോൾ സരയു, അല്ല മനുവേട്ടൻ പുറത്തേക്ക് വന്നിട്ട് നിഷയെ കണ്ടില്ലായിരുന്നോ? ഇല്ല, അവർ പരസ്പരം കണ്ടില്ല. മനു അവളെ കണ്ടെന്ന് തോന്നുന്നു. പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്ന കൂട്ടത്തിലല്ലേ മനുവേട്ടൻ, സരയു പറയുക. അതുകൊണ്ട് ചിലപ്പോൾ മുഖം കൊടുക്കാതെ അങ്ങ് പോയി കാണും. അതെ അതെ. ഇനി അമേരിക്കയിൽ വെച്ച് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിഷ എന്ന് പറയുന്നവളുടെ ഭർത്താവുമായിട്ട് മനുവിന് എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടോ? അതോ ഇനി മറ്റെന്തെങ്കിലും കൊണ്ടായിരിക്കുമോ മനു അപ്പം തന്നെ അങ്ങ് പോയത്? ശാരി ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. സരയു ആണെങ്കിൽ കുഞ്ഞിനോട് കളിക്കുകയാണ്. അല്ല മോളെ, കുഞ്ഞിപ്പം ജനിച്ചു കഴിഞ്ഞല്ലോ. മോൻ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ? ഉടനെ പോകണ്ടെന്നാണ് പറയുന്നത്. ഒരു 4-5 മാസം കഴിയുന്നത് വരെ യാത്രയൊന്നും പാടില്ല എന്ന് പറഞ്ഞു. അല്ല, പോവാനാണെങ്കിൽ പോവാൻ പറ്റിയ ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു, ശാരി പറയാ സരയുവിനോട്. ആ സമയത്തൊന്നും മനു വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ലല്ലോ മോളെ. ആ അതൊക്കെ കുഞ്ഞിനെ കരുതിയിട്ടായിരിക്കും, പാവം. ബിസിനസ് പോലും ശ്രദ്ധിക്കാതെയാണ് മനുവേട്ടൻ എൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വരുന്നവരുമായിട്ട് തന്നെ ബിസിനസ് കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കാണിക്കുന്നത് പ്രകാശിനെയും വിക്രമിനെയും അമ്മുമ്മയുമാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. അമ്മുമ്മ പറയാ, നീ ഇങ്ങനെ ആദി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ എങ്ങനെയാ പ്രകാശ? ഒന്ന് അടങ്ങ് പ്രകാശ. അമ്മേ, നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കാർത്തിക മോള് ഓരോന്നും പറഞ്ഞു. ഓക്കെ, പക്ഷേ കാർത്തികയുടെ അമ്മ അറിഞ്ഞാലുള്ള പ്രശ്നത്തെപ്പറ്റി ഞാൻ ആലോചിക്കുന്നത്. അവരിന്ന് തന്നെ ചെന്നൈക്ക് പോകും എന്നല്ലേ അച്ഛാ പറഞ്ഞത്? എന്നാലും നാട്ടിൽ വന്നിട്ടൊന്ന് കാണാൻ പറ്റിയില്ലേടാ പ്രകാശ. ഞാനും കൂടെ പോയേനെ കാർത്തിക മോളുടെ കൂടെ. പക്ഷേ അവിടെ അമ്മയെ നമ്മൾ കാണുമ്പോൾ എന്ത് പറയും? ഇതിന് ചേച്ചി ചേച്ചിയുടെ അമ്മയെ ഒന്നും അറിയിച്ചിട്ടില്ലല്ലോ. അവളെ അറിയിച്ചിട്ടില്ലെങ്കിലും ഇവിടെ നാട്ടുകാരില്ലേ അസൂയാലുക്കൾ. അവർ ചെന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊളാവില്ലേ? അപ്പോഴേക്കും കാർത്തിക വന്നു. ആ കൊച്ചു വരുന്നുണ്ട്. എന്തായി ചേച്ചി? അമ്മയെ ഫ്ലൈറ്റ് കയറ്റി വിട്ടു. അപ്പോൾ പ്രകാശൻ ചോദിക്കുകയാണ്, എന്താ അമ്മയോട് പറഞ്ഞത്?
അച്ഛൻ്റെ ആദ്യ ഭാര്യയും മക്കളും ഒക്കെ ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നാ പറഞ്ഞത്. അപ്പം തന്നെ അമ്മ DGPയെ വിളിച്ചു. DGPയെ വിളിച്ചോ? അയ്യോ, DGPയോ? DGP ഒക്കെ ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആവില്ലേ മോളെ? ഏയ്, അതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അച്ഛന് ആക്രമണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വലിയ വലിയ ആൾക്കാരെയും ഓഫീസർമാരെയും ഒക്കെ മോൾക്കും മോളുടെ അമ്മയ്ക്കും പരിചയമുണ്ടെങ്കിൽ ഇവനെ കള്ളക്കേസിൽ കുടുക്കിയവന്മാരെ മോൾക്ക് പിടിപ്പിച്ചുകൂടായിരുന്നോ? ഇവനെ തല്ലുകൊള്ളിച്ചവന്മാരെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ പിടിപ്പിച്ചിട്ട് പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഏതായാലും ഈ കേസും വഴക്കും ഒക്കെ ഒന്ന് തീരട്ടെ. നമ്മൾ എത്ര പണം എറിഞ്ഞിട്ടായാലും ആ കേസ് ജയിക്കും അച്ഛാ. അമ്മയും വാശിയില്ല. എനിക്ക് മോൾ പറഞ്ഞാൽ മതി, എനിക്ക് സമാധാനം അല്ല അമ്മേ? പക്ഷേ ഇവിടം വരെ വന്നിട്ട് എനിക്ക് മോളുടെ അമ്മയെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ. ഞങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റുന്നില്ല കാണാൻ പറ്റുന്നില്ല എന്ന് ഏത് നേരവും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കല്യാണം തീരുമാനിച്ചത്. അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എൻ്റെയും അമ്മയുടെയും കുഴപ്പം കൊണ്ടാണോ അച്ഛാ? ആ, അത് ശരിയാടാ പ്രകാശ. അവളുടെ അമ്മ എത്ര പ്രതീക്ഷയോടെയാണ് വിമാനം കയറി വന്നത്. അതലങ്കോലപ്പെടുത്തിയില്ലേ? ഒരു മണിയറയാണെങ്കിൽ എൻ്റെ കുഞ്ഞ് നന്നായിട്ട് ഒരുക്കിയതാ. അതിനെന്താ മുത്തശ്ശി, ആ മണിയറ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കൂടിപ്പോയ 1-2 മാസം, അതിനുള്ളിൽ ഞങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കും. അല്ല, അമ്മയും മോളും നന്നായിട്ട് ഒരുക്കിക്കൊണ്ട് വന്നതല്ലേ. പിന്നെ ശരീരമാസകലം സ്വർണത്തിൽ മുങ്ങിയ അമ്മ വന്നത്. അവസാനം കല്യാണം മുടങ്ങിയപ്പോൾ ചന്തവും വിട്ടുപോയി. എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ കരഞ്ഞില്ല എന്നേ ഉള്ളൂ. പെട്ടെന്നായിരുന്നു അമ്മൂമ്മയുടെ കരച്ചിൽ, പൊട്ടി പൊട്ടി കരയാ. അവരൊക്കെ പരസ്പരം നോക്കുക എന്താ ഇതെന്ന്. കരയല്ലേ അമ്മേ, കരയല്ലേ, ഭയങ്കര സങ്കടമായിപ്പോയി മോളെ. നെഞ്ചിടിപ്പ് നിന്ന് പോകാതിരുന്നത് ഇവൻ്റെയും മോളുടെ അമ്മയുടെയും കല്യാണം കാണണമെന്ന് ദൈവം തീരുമാനിച്ചത് കൊണ്ടാണ്. അയ്യോ എന്ന് പറഞ്ഞ് മുത്തശ്ശി വാവിട്ട് കരയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, എല്ലാം ശരിയാവും മുത്തശ്ശി. കാർത്തിക അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ വിക്രം ചോദിക്കുകയാണ്, എന്തിനാ അമ്മൂമ്മ ഇങ്ങനെ കരഞ്ഞ് കൊളാക്കിയത്? ആ കരയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അമ്മ കറക്റ്റാ, അമ്മ കരഞ്ഞത് കറക്റ്റാ. ആ നമുക്ക് അവൾക്കുണ്ടായതിനേക്കാൾ വിഷമം നമുക്കുണ്ടെന്ന് അവളെ ബോധിപ്പിക്കണ്ടേ? അതുകൊണ്ട് അമ്മ കരഞ്ഞത് കറക്റ്റാ. അതുകൊണ്ട് മോൾക്ക് വിഷമമുണ്ടല്ലോ, വിഷമമുണ്ടല്ലോ. പിന്നെ കരയാൻ നിങ്ങളെ അമ്മൂമ്മയെ ആരും പഠിപ്പിക്കണ്ടല്ലോ മക്കളെ. അമ്മൂമ്മ പിന്നെ ഈ സമയത്ത് കരഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പാ കരയാൻ? ഇനി എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കാണണം ഈ അമ്മൂമ്മക്ക്. നടക്കും അമ്മേ, ഈ കല്യാണം നടക്കും, നടത്തും നമ്മൾ. പിന്നെ ഇതാ ദീപനെയാണ് കാണിക്കുന്നത്. ദീപ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടാണ് അവിടേക്ക് വരികയാണ് കല്യാണിയും കിരണും. അപ്പുറത്ത് ചിലർ വന്നിട്ടുണ്ട്, അമ്മയും കുഞ്ഞുമൊക്കെ. ഓ, അവർ വന്നോ? ഇപ്പം ഡിസ്ചാർജായി വന്നു. എന്നിട്ട് അവൾ മോളെ, കുഞ്ഞിനെ മോളെ, ചക്കരെ, വാവേ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുന്നുണ്ടായിരുന്നു. കിരൺ പറയാ ഞങ്ങളെ കാണിക്കാനായിട്ട്.
ദീപ പറയാണ്, കുഞ്ഞുങ്ങളെ വെച്ചൊരു മത്സരത്തിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ബോധം അവൾക്കില്ലല്ലോ അമ്മേ. അപ്പോൾ കല്യാണി, ആ കുഞ്ഞ് ആരുടേതാണെന്നുള്ള ബോധം മനസ്സിലാക്കാതെയാണ് അവളീ കളിക്കുന്നത്. ഏതായാലും എല്ലാവരും അകത്തേക്ക് കയറിയപ്പോൾ ആൻറ്റിയെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിൻ്റെ സ്വന്തം മുത്തശ്ശി എപ്പോൾ വന്നാലും കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്ന്. അതിപ്പോൾ അവർക്ക് പറ്റുമോ മോനെ? സരയുവിൻ്റെ മുമ്പിൽ വെച്ച് കുഞ്ഞിനെ കൊണ്ടുവന്ന് താരയെ കാണിക്കാൻ പറ്റുമോ? അവൾ ഉറങ്ങാൻ കിടക്കുമ്പോഴും കുളിക്കാൻ കയറുമ്പോഴൊക്കെ കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിക്കാമല്ലോ. എന്തായാലും താരാറ്റിക്ക് സ്വന്തം കുഞ്ഞിനെ പേരക്കുഞ്ഞിനെ കാണാനുള്ള അവകാശമുണ്ട്, അത് മറ്റാരേക്കാളും. അവിടെ ഇനിയൊരു സ്ഫോടനം നടക്കും അമ്മേ. മനോഹർ ഏത് നിമിഷവും മുങ്ങും. അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ വെച്ച് അഹങ്കാരം കാണിക്കുന്നവൾ സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചറിയാൻ പോകുന്നത്. ബകാസുരനും ഭാര്യയും ഏതാണ്ട് സമനില തെറ്റിയ അവസ്ഥയിലാണ്. ഇനി ശരിക്കും മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതും ചികിത്സിക്കേണ്ടതും ഷോക്ക് കൊടുക്കേണ്ടതും അവൾക്കായിരിക്കും, ആ സരയുവിന്. പിന്നെ സരയു ഭയങ്കരമായിട്ട് കളിപ്പിക്കുകയാണ് കുഞ്ഞിനെ, അമ്മയുടെ മോളാണോ ചക്കര മോളാണോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് മനോഹർ അവിടെ എത്തിയത്. മനോഹർ അല്പം നേരം നോക്കി നിന്നിട്ട് പറയാണ്, ആഹാ ചക്കരക്കുട്ടാ. മനോഹറും അവിടെ കിടന്ന് കളിപ്പിക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു. സംഗതി മാസം തികയാതെ പ്രശ്നമാണെങ്കിലും സിസേറിയൻ അല്ലായിരുന്നു, അത് തന്നെ വലിയ ഭാഗ്യം. ഇനിയിപ്പോൾ നമ്മൾ നമ്മളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകണം. ഒരു കാരണവശാലും അയലത്തുള്ളവരുമായിട്ട് വഴക്കിന് നിൽക്കരുത് പ്ലീസ്. എന്തിനാണോ എന്തോ അവനൊക്കെ നമ്മളെ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് സരയു പറയാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളോ, അയലത്ത് വന്ന് താമസിക്കുന്നത് ആരാ? ഇവിടെ നമ്മൾ താമസിച്ചില്ലായിരുന്നെങ്കിൽ അവരെ കാണേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ശരിക്കും കലാപരിപാടികളൊക്കെ നടത്താനുണ്ട്, സരയു പറയാ. കലാപരിപാടിയോ? അതെ, അവനും അവളും അവളുടെ അമ്മയും അവൻ്റെ അമ്മയും ഒക്കെ ആ കല്ലുമോൻ എന്ന് പറയുന്ന ചെറിയ വൃത്തികെട്ട ചെക്കനുണ്ടല്ലോ, അവനെ മടിയിൽ വെച്ചിട്ട് എന്തോരം കളിയാണ് കളിക്കുന്നത്. അതിന് പകരം എനിക്കെൻ്റെ മോളെ ഒരുപാട് കൊഞ്ചിക്കണം, ഒരുപാട് ഫങ്ഷൻസും എനിക്ക് നടത്താനുണ്ട്. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, മനു പറയാ. ജീവിതമാകുമ്പോൾ കുറച്ചൊക്കെ വാശിയും വൈരാഗ്യമൊക്കെ വേണം മനുവേട്ടാ. മനുവേട്ടനെ പോലെ പഞ്ചപാവാൻ പാടില്ല. സരയുവിൻ്റെ വർത്താനം കേട്ടിട്ട് മനോഹർ പറയാണ്, ഇങ്ങനെയുള്ള വർത്താനം, അതായത് ഇങ്ങനെയുള്ള സംസാരമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് ഞാൻ ഇവളോട് പറയായിരുന്നു, ഷാരിയോട് പറയാ. അങ്ങനെ വഴക്കൊന്നും ഉണ്ടാവാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ മോനെ. എത്രയും പെട്ടെന്ന് തന്നെ മോളെയും കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് അമേരിക്കയിലേക്ക് പറക്കാം. അത് കേട്ട് മനോഹർ ഞെട്ടുകയാണ്. അപ്പോൾ ഷാരി പറയാണ്, എന്തായാലും മോളുടെ സ്വഭാവം മാറ്റാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ മനുമോനുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ശരിക്കും കുറച്ചെങ്കിലും മാറ്റം വന്നു തുടങ്ങിയത്. സരി പറയാണ്, കുറച്ചൊന്നുമല്ല, ഒരുപാട് ഞാൻ മാറി. എന്ന് വെച്ച് ഒരാളുടെ അടിസ്ഥാന സ്വഭാവം മാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അപ്പുറം ഇപ്പുറം ശത്രുക്കളായിട്ട് കഴിയുന്നതിനേക്കാൾ നല്ലത് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകുന്നതാ മോനെ നല്ലത്. അത് പോവുമല്ലോ. പോകുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിനെ ഒരുപാട് ലാളിക്കണം എനിക്ക്. അവനും അവളും കാണുകെ. എടാ മോളെ, അത്തരം മത്സരങ്ങളൊന്നും ഇല്ലാത്തതാണ് നല്ലത്.
അത് എത്ര പറഞ്ഞാലും അമ്മയുടെ മോക്ക് മനസ്സിലാവില്ല. എത്ര പറഞ്ഞാലും കുഞ്ഞിനെ ആ വീട്ടിലുള്ളവരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഒരുപാട് തവണ കൊഞ്ചിക്കും. അല്ലേടി സുന്ദരിക്കുട്ടി എന്ന് പറഞ്ഞ് സരയു കളിപ്പിക്കുകയാണ്. അപ്പോൾ ശാരി പറയാണ്, നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോയാൽ പിന്നെ അയലത്തുള്ളവരുടെ മുഖം നമ്മൾക്ക് കാണേണ്ടതില്ലല്ലോ. അപ്പം മനു പറയാണ്, ആ ഞാനേതായാലും ഒന്ന് എൻ്റെ കമ്പനിയിലൊന്ന് സംസാരിക്കട്ടെ. കമ്പനിയിൽ സംസാരിക്കാനെന്താ, മോനല്ലേ കമ്പനിയുടെ ഓണർ. പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കില്ലേ? ആ പ്ലാൻ ചെയ്യണം പ്ലാൻ ചെയ്യണം. മനു നിന്ന് പരുങ്ങ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി സരയു പറയാണ്, ഇനി അങ്ങോട്ട് എന്ത് വേണമെന്നൊക്കെ മനുവേട്ടൻ തീരുമാനിച്ചോളൂ, നമ്മളാരും മനുവേട്ടന് പറഞ്ഞു കൊടുക്കണ്ട. ശാരി മനസ്സിൽ ചിന്തിക്കാണ്, ഭഗവാനെ ഞാൻ സംശയിക്കുന്നതൊന്നും ശരിയായി വരല്ലേ. ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് രൂപയുമായിട്ട് ബന്ധമുള്ള സമയത്താണ്. പിന്നെ മനുമൻ വന്നതിന് ശേഷമാണ് കുറച്ച് സന്തോഷിച്ചത്. ഇനിയും തരക്കേടില്ലാതെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. ശാരി അതും പറഞ്ഞു പോയപ്പോൾ മനുവിന് ഏകദേശം ഷോക്കടിച്ചതുപോലെയായി. അപ്പോൾ സരയു പറയാണ്, അയലത്തുള്ള സാധനങ്ങൾ എന്തോ അമ്മയുടെ മനസ്സിലേക്ക് കയറ്റി വിട്ടെന്നാണ് തോന്നുന്നത്. അതിനെയൊക്കെ ചുട്ട് കളയാനും ആളില്ലല്ലോ. പിന്നെ പ്രകാശനും അമ്മുമ്മയും ഒക്കെ ക്ഷേത്രത്തിൽ വന്നിട്ടാണുള്ളത്. എന്നിട്ട് പിന്നെ അമ്മുമ്മ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി, എൻ്റെ ആദ്യത്തെ മരുമോളും രണ്ടാമത്തെ മരുമോളും ഒക്കെ മുടിഞ്ഞു പോകണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കാർത്തിക മോളുടെ അമ്മ എത്രയും പെട്ടെന്ന് എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണേ. അവിടുത്തെ പൂജാരി പറയാണ്, ഞാൻ വീനസ് ഹോട്ടലിലേക്ക് വന്നിരുന്നു. അപ്പോൾ പ്രകാശൻ, എന്നിട്ടെന്തേ സദ്യ കഴിച്ചില്ലേ? ഓ ഇല്ല, കല്യാണം മുടങ്ങിയെന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വന്നവരൊക്കെ സദ്യ തട്ടിയിട്ടാണല്ലോ പോയത്, പിന്നെ എന്തേ തിരുമേനിക്കത് പാടില്ലായിരുന്നോ? അമ്മൂമ്മ ചോദിക്കുക. കല്യാണം കഴിഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും സദ്യ കഴിച്ചിട്ടായിരുന്നു വരത്തുള്ളൂ. ആയാലും പൂജാരിയുടെ പൂജ ഗംഭീരമായിട്ട് ഫലിച്ചിട്ടുണ്ട്. എന്താ അങ്ങനെ പറഞ്ഞത്? എന്താ ആലോചിച്ച് പൂജിച്ചോ അത് തന്നെ നടന്നു. കല്യാണമോ മുടങ്ങി. അപ്പോൾ പൂജാരിയെ മാത്രം അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പ്രകാശ. എൻ്റെ മനസ്സും നന്നാവണം, എങ്കിലേ ദൈവം പ്രസാദിക്കൂ. എന്നുവെച്ചാ എടാ നിൻ്റെ മനസ്സ് കൊള്ളത്തില്ലെന്നാടാ ഈ പൂജാരി പറയുന്നത്. എൻ്റെ മനസ്സ് കൊള്ളാത്തത് കൊണ്ടല്ല പൂജാരി, മനസ്സിനകത്ത് മാലിന്യങ്ങളുള്ള ആൾക്കാർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. പ്രത്യേകിച്ച് അവളുമാർ, കല്യാണിയും അവളുടെ അമ്മയും. അവിടെയൊക്കെ പ്രാർത്ഥനകൾ ദൈവം പെട്ടെന്ന് കേൾക്കും, കാരണം അവരൊക്കെ നിഷ്കളങ്കരാണ്. അങ്ങനെ അല്ല, പ്രസാദം വേണ്ട, നിഷ്കളങ്കരായവർക്ക് കൊടുത്താൽ മതി, നമ്മൾക്കൊന്നും വേണ്ട. അല്ല, ഈടായിട്ട് നീ കുറച്ച് കൂടുതൽ ദക്ഷിണ കൊടുക്കുന്നല്ലോ, അതിൻ്റെ അഹങ്കാരം ഇയാൾക്ക്. ഇനി അമ്പലത്തിൽ വരുന്ന പ്രശ്നമില്ല, എൻ്റെ കല്യാണം നടക്കാതെ ഈ അമ്പലത്തിൽ വരുന്ന പ്രശ്നമില്ല. അപ്പോൾ അമ്മൂമ്മയും പറയാണ്, ഞാനും വരില്ല. അപ്പോഴാണ് അവർ കാണുന്നത് കല്യാണിയും കിരണും വരുന്നത്. വരുന്നുണ്ട് വരുന്നുണ്ട്, ഇവളുടെ പ്രാർത്ഥനയാണ്, അതുകൊണ്ടാണ് എല്ലാം തലകീഴായി മറിയുന്നത്. കല്യാണിയും കിരണും അവരുടെ മുമ്പിൽ തന്നെ ചെന്ന് പെട്ടു. അപ്പോൾ പ്രകാശം മനസ്സിൽ ചിന്തിക്കുകയാണ്, എവിടെ ചെന്നാലും മനസ്സിൽ മുമ്പിൽ തന്നെ വന്ന് പെട്ടോളും. അമ്പലത്തിൽ വരാത്ത ആൾ ഇപ്പം ഏത് നേരത്തിലും അമ്പലത്തിൽ തന്നെ വരുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ ഈ അമ്പലത്തിൽ വരും എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ അമ്പലത്തിൽ വരില്ലായിരുന്നു. ഞങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പണം പൂജാരിക്ക് കൊടുത്തിട്ട് ഞങ്ങളെയൊക്കെ തകർക്കല്ലേ നിൻ്റെയൊക്കെ പണി, അമ്മൂമ്മ പറയാം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മന്ത്രം ചൊല്ലിയാൽ അത് പൂജ ചെയ്യുന്നവർക്ക് തന്നെയുള്ള തിരിച്ചടിയായിരിക്കും. ദൈവത്തിനെ അറിഞ്ഞ് പൂജിക്കുന്ന പൂജാരിക്ക് നന്നായിട്ടറിയാം. കല്യാണി പറഞ്ഞപ്പോൾ പ്രകാശം പറയാണ്, ഓ ഒരുപാടങ്ങ് സന്തോഷിക്കല്ലേ, നീയൊക്കെ സന്തോഷിച്ച് ഉന്മാദിച്ച് രസിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ എന്തൊക്കെ വന്നാലും കാർത്തികയും കാർത്തികയുടെ അമ്മയും ഈ കല്യാണത്തിൽ നിന്നും പിന്മാറില്ല.
ഈ ഘട്ടം അവർ നടത്തിയിരിക്കും. അവർ വാക്കിന് വിലയുള്ളവരാണ്. നീയൊക്കെ കാണാൻ പോകുന്നതേയുള്ളൂ. നടക്കാൻ പോകുന്ന പൂരം നീയൊക്കെ ഇനി കണ്ടോ? അതിനു മുമ്പ് നമുക്ക് വീണ്ടും കോടതിയിൽ കണ്ടുമുട്ടേണ്ടി വരുമല്ലോ. കിരൺ അങ്ങനെ പറഞ്ഞപ്പോൾ പ്രകാശൻ ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.